JAI MATHA. ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. സന്യാസിമാരും ഋഷിമാരും ഒരു പ്രത്യേക പാതയിലൂടെ സഞ്ചരിച്ച് ഈശ്വരനിലെത്തുന്നു. അതുകൊണ്ട് അവർ സാധകരെ ആ പാതയിലൂടെ മാത്രം നയിക്കുന്നു. അവരെല്ലാം യോഗികളാണ്, ഈശ്വരനുമായി ഐക്യം പ്രാപിച്ചവരാണ്. എന്നാൽ ഈശ്വരൻ എല്ലാ യോഗങ്ങളുടെയും നാഥനാണ്, യോഗേശ്വരനാണ്. അവതാരമായി തീർന്ന അദ്ദേഹം എല്ലാ പാതകളിലൂടെയും സഞ്ചരിക്കുകയും സ്വയം പാതയായി മാറുകയും ചെയ്യുന്നു. എല്ലാ മനസ്സുകളെയും എല്ലാ പാതകളെയും അറിയുന്ന അദ്ദേഹത്തിന് മനുഷ്യരാശിയെ വിവിധ പാതകളിലൂടെ നയിക്കാൻ കഴിയും. അദ്ദേഹം സത്യവും പാതയും ലക്ഷ്യവുമാണ്. ഈശ്വരന്റെ മഹത്വം, ധർമ്മത്തിന്റെ രഹസ്യം, പ്രകൃതിയുടെ എല്ലാ വഴികളും രീതികളും അവതാരം തന്റെ ഉന്നതമായ ജ്ഞാനത്താൽ അറിയുന്നു. അദ്ദേഹം ബ്രഹ്മനായതുകൊണ്ട് ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ഏറ്റവും ഉത്തമനാണ്. അദ്ദേഹം മനുഷ്യഭാവം സ്വീകരിച്ചതുകൊണ്ട് മാനുഷികതയുടെ പൂർണ്ണത അദ്ദേഹത്തിനറിയാം. പ്രകൃതി അദ്ദേഹത്തിൽ നിന്ന് വന്നതുകൊണ്ട് പ്രകൃതിയുടെ വഴികളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം ഉത്തമനായ ഗുരുവാകുന്നു. ജന്മനാ പൂർണ്ണനാണെങ്കിലും എല്ലാ ശുഭഗുണങ്ങളോടും കൂടിയവനാണെങ്കിലും സർവജ്ഞനായ ലോകഗുരുവാണെങ്കിലും അവതാരം ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന് വിധേയനാവുകയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം തന്നെ സ്ഥാപിച്ച നിയമം അതാണ്. അദ്ദേഹം നിയമത്തിന് അതീതനാണെങ്കിലും നിയമം മാറ്റിമറിക്കാൻ കഴിവുണ്ടെങ്കിലും അദ്ദേഹം നിയമം അനുസരിക്കുകയും മനുഷ്യരാശിക്ക് പിന്തുടരേണ്ട പാത വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ജ്ഞാനി ആത്മാവിന്റെ പരമാവസ്ഥയിലേക്കുള്ള ആരോഹണത്തെ സൂചിപ്പിക്കുന്നു. അവതാരം പരമമായതിന്റെ ആപേക്ഷിക തലത്തിലേക്കുള്ള അവരോഹണത്തെ സൂചിപ്പിക്കുന്നു. ആത്മാവിന്റെ ആരോഹണം അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ബന്ധനത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുമാണ്. ആരോഹണത്തിനുള്ള പ്രേരണ പൂർണ്ണതയ്ക്കും സ്വാതന്ത്ര്യത്തിനുമുള്ള അഭിലാഷമാണ്. എന്നാൽ ഈശ്വരൻ എപ്പോഴും സ്വതന്ത്രനും സർവജ്ഞാനിയുമാണ്. അവതാരമായി ഈശ്വരന്റെ അവതരണം ജീവരാശിയോടുള്ള അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ പ്രേരിതമാണ്. ഈശ്വരനിൽ അഹങ്കാരം നഷ്ടപ്പെടുത്തുന്നത് മനുഷ്യന് ഏറ്റവും വലിയ ത്യാഗമാണ്. എന്നാൽ അതീന്ദ്രിയ വൈഭവത്തെ ഉപേക്ഷിച്ച് മർത്യലോകത്ത് മനുഷ്യനായി ഈശ്വരൻ മാറുന്നത് മനുഷ്യരാശിക്ക് ഈശ്വരത്വത്തിൽ എത്താനുള്ള ഒരു പാലമായിട്ടാണ്. മനുഷ്യന്റെ ഉപാധി സ്വീകരിച്ചതിന് ശേഷവും ദിവ്യ അവതാരത്തിന്റെ ജീവിതം തുടർച്ചയായ ത്യാഗമാണ്. മനുഷ്യഭാവം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം മനുഷ്യരാശിക്ക് അഭിലാഷത്തിന്റെ സ്വഭാവം, ഭക്തിയുടെ പരമത്വം, വിശ്വാസത്തിന്റെ അത്ഭുതം, യോഗയുടെ സങ്കീർണത, ഭാവത്തിന്റെ ആനന്ദം, യോഗാരൂഢാവസ്ഥ, ധർമ്മത്തിൻ്റെ ഉന്നത ശക്തികൾ എന്നിവ വെളിപ്പെടുത്തുന്നു. അവതാരത്തിന് ഏത് ബോധതലത്തിലും ഏത് ഭാവത്തിലും പൂർണ്ണതയുടെ പരമമായ അവസ്ഥയിൽ നിന്ന് വ്യതിചലിക്കാതെ വസിക്കാൻ കഴിയും. അദ്ദേഹത്തിന് ഈശ്വരത്വ ബോധം നിലനിർത്താനും അതേസമയം മനുഷ്യനായിരിക്കാനും കഴിയും. അദ്ദേഹത്തിന് ഏത് ഭാവത്തിലേക്ക് പ്രവേശിക്കാനും അതേസമയം സ്വാഭാവികമായ നിലപാടിൽ തുടരാനും കഴിയും. അദ്ദേഹത്തിന് പ്രകടനത്തെ അതിക്രമിച്ച് തൻ്റെ പരമമായ അവസ്ഥയിൽ നിലനിൽക്കാൻ കഴിയും. അദ്ദേഹത്തിന് കരുണ കൊണ്ട് ജീവികളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരാനും അതേസമയം പൂർണ്ണമായി ഒട്ടലില്ലാതിരിക്കാനും കഴിയും. ഇഷ്ടമുള്ളപ്പോൾ അദ്ദേഹത്തിന് തൻ്റെ അപ്രകാശിക സ്വഭാവത്തിലേക്ക്, പരമഭാവത്തിലേക്ക് പിൻവാങ്ങാനും കഴിയും. സമാധിയുടെ അനായാസമായ അവസ്ഥ, ദിവ്യഭാവങ്ങൾ, ഭാവാവേശങ്ങൾ, സഹജമായ നിലപാട് എന്നിവ ഒരുമിച്ച് അവതാരത്തിൽ മാത്രമേ കാണുവാൻ കഴിയൂ. ഈശ്വരന് പക്ഷപാതമില്ല, പ്രത്യേക ബന്ധുക്കളില്ല. അദ്ദേഹത്തിൻ്റെ സ്നേഹം എല്ലാവരിലും തുല്യമാണ്, സ്വഭാവത്തിൽ നിഷ്പക്ഷവുമാണ്. ഭൂമിയിൽ അവതരിക്കുന്നതിലൂടെ അദ്ദേഹം ലോകം മുഴുവനും അനുഗ്രഹവും ഒരവസരവും നൽകുന്നു. എന്നാൽ ലോകം ഈ അവസരവും ദിവ്യാനുഗ്രഹങ്ങളും നഷ്ടപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ നിയമം അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നു. അദ്ദേഹത്തെ അനുസരിക്കാത്തവരും അദ്ദേഹത്തിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്നവരും അദ്ദേഹത്തിൻ്റെ കൃപയിൽ നിന്ന് അകലുന്നു. പാണ്ഡവരും കൗരവരും ഭഗവാന്റെ കണ്ണിൽ ഒരുപോലെയായിരുന്നു. പാണ്ഡവർ അദ്ദേഹത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കൃപയ്ക്ക് പാത്രങ്ങളായി. കൗരവർ അദ്ദേഹത്തെ അവഗണിച്ച് അനുസരിക്കാതെ അവരുടെ നാശം ക്ഷണിച്ചു വരുത്തി. അവതാരത്തെ ഈശ്വരൻ തന്നെയാണ് എന്നറിയുന്നത് രക്ഷ നൽകുന്ന ജ്ഞാനമാണ്. ഈശ്വരൻ്റെ അവതാരകാലത്ത് അദ്ദേഹത്തെ സ്നേഹിക്കുക, അദ്ദേഹത്തെ ആരാധിക്കുക, അദ്ദേഹത്തെ നിരന്തരം ഓർമ്മിക്കുക, അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിനായി സ്വയം സമർപ്പിക്കുക, ഇതാണ് യോഗ. സഗുണ ബ്രഹ്മന്റെ അവതാരകാലത്ത് മോക്ഷത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള പാതയാണ് ഇത്. സഗുണ ബ്രഹ്മന്റെ പാദപത്മങ്ങളുടെ പവിത്രമായ സ്പർശനത്താൽ ഭൂമിദേവി ഒരു ദീർഘനിശ്വാസം വിടുന്നു. പുണ്യനദികൾ പാപങ്ങളുടെ മലിനീകരണത്തിൽ നിന്ന് മോചിതമായി കൂടുതൽ പവിത്രതയോടെ വീണ്ടും ശുദ്ധീകരിക്കപ്പെടുന്നു. ആരാധനാലയങ്ങൾ ദിവ്യ സാന്നിധ്യത്താൽ നിറയുന്നു.
ലോകഗുരുവായി അദ്ദേഹത്തിന്റെ അവതാരത്തോടെ എല്ലായിടത്തുമുള്ള സാധകർക്ക് അവരുടെ അന്വേഷണത്തിൽ ഒരു കുതിച്ചുചാട്ടം ലഭിക്കുന്നു. ആത്മീയതയുടെ ഒരു പ്രവാഹം ലോകം മുഴുവൻ വ്യാപിക്കുന്നു. ഭക്തിയുടെ മതം അന്വേഷകരുടെ ഹൃദയത്തിൽ ആദരണീയമായ സ്ഥാനം വീണ്ടെടുക്കുന്നു. ഈശ്വരൻ അവതാരമായി ഭൂമിയിൽ ചരിക്കുമ്പോൾ മോക്ഷത്തിലേക്കുള്ള വാതിലുകൾ തുറന്നുകിടക്കുന്നു. മത്സ്യമായും കൂർമ്മമായും വരാഹമായും ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഭഗവാന്റെ തീവ്രഭക്തരായിരുന്ന ചില ഋഷിമാർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. ഇത് എന്ത് കാണിക്കുന്നു? അവതാരതത്വം സാക്ഷാത്കരിക്കപ്പെടുന്ന ജ്ഞാനം, ഭൂമിയിൽ അവതരിച്ച സഗുണ ബ്രഹ്മന്റെ ദിവ്യത്വം വെളിപ്പെടുത്തുന്ന ജ്ഞാനം ശുദ്ധവും ആന്തരികമായ പ്രകാശവുമാണ്. സംശയത്തിൽ നിന്ന്, തെറ്റിൽ നിന്ന്, മിഥ്യാബോധത്തിൽ നിന്ന്, വികലതയിൽ നിന്ന് മുക്തമായത്. ഈ ജ്ഞാനം നേടിയ ഭക്തൻ മനസ്സിൽ ദൃഢനാണ്. അയാളിൽ അദ്ദേഹം അചഞ്ചലമായി നിലകൊള്ളുന്നു. ആർക്കും ഒന്നിനും അയാളെ ഇളക്കാൻ കഴിയില്ല. സ്ഥിരതയില്ലാത്ത ജ്ഞാനം ജ്ഞാനമേ അല്ല, അത് വെറും ഒരു മാനസിക ധാരണ മാത്രമാണ്. ഈശ്വരാവതാര സമയത്ത് സഗുണനെക്കുറിച്ചുള്ള ഭക്തന്റെ അറിവ് ആത്മീയ തലത്തിലുള്ളതാണ്, അല്ലാതെ മാനസിക വിശ്വാസമല്ല. അത് വിശ്വാസം പോലുമല്ല, അത് ശുദ്ധമായ പ്രകാശമാണ്. ആത്മീയ തലത്തിലുള്ള ധാരണയിൽ കാണുന്നത് അറിവാണ്. അറിവ് അസ്തിത്വമാണ്. ഈ ജ്ഞാനം ഒരിക്കലും ഇളകില്ല. അല്പമെങ്കിലും ഇളക്കമുണ്ടെങ്കിൽ സഗുണനെ അറിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഭക്തനിൽ ജ്ഞാനം സ്ഥിരമാണ്. ഈ ജ്ഞാനത്തിന്റെ ഫലമായി അയാളിൽ അഹങ്കാരവും ആഗ്രഹവും അപ്രത്യക്ഷമാകുന്നു. അയാൾക്ക് ലൗകിക സുഖങ്ങളിലോ ആത്മീയ മോക്ഷത്തിലോ പോലും ആഗ്രഹമില്ല. അയാൾ ഈശ്വരനെ കണ്ടു. ആ കാഴ്ച അയാളെ ദൈവത്തിന്റെ പൂർണ്ണമായ പ്രതിരൂപമാക്കി മാറ്റി. പ്രകൃതിക്ക് എങ്ങനെയാണ് ഇനി അയാളെ നിയന്ത്രിക്കാൻ കഴിയുക? ഈശ്വരനെ കണ്ടതുകൊണ്ട് അയാൾക്ക് നിർഗുണനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ദൈവകൃപ കൂടാതെ അയാൾ നിർഗുണ ബ്രഹ്മത്തിന്റെ അനുഭവം പോലും നേടുന്നു. ഭക്തി. സാധാരണയായി ഒരാളുടെ സ്നേഹം ലോകത്തിലെ പല വസ്തുക്കളിലും ചിതറിക്കിടക്കുന്നു. ഈ സ്നേഹം എല്ലാ വസ്തുക്കളിൽ നിന്നും പിൻവലിച്ച് ഈശ്വരനിൽ കേന്ദ്രീകരിക്കുമ്പോൾ അത് ഭക്തിയുടെ രൂപം പ്രാപിക്കുന്നു. എന്നാൽ ഭക്തി നിങ്ങളെ ഒറ്റപ്പെടലിലേക്ക് നയിക്കുമെന്നും നിങ്ങളുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഇനി സ്നേഹിക്കാൻ കഴിയില്ലെന്നും കരുതരുത്. ഭക്തി ഏകീകൃത ദർശനത്താൽ അനുഗ്രഹിക്കപ്പെട്ടതാണ്.
അയാൾ തന്റെ കുടുംബത്തിലും സുഹൃത്തുക്കളിലും സമൂഹത്തിലും മുഴുവൻ മുഴുവൻ മനുഷ്യരാശിയിലും തന്റെ ഈശ്വരനെ കണ്ട് സ്നേഹിക്കുന്നു. ആധുനിക മനുഷ്യർ ഭക്തിയെ ഈശ്വരനെ സമീപിക്കുവാനുള്ള ഒരു താഴ്ന്ന രൂപമായി കണക്കാക്കുന്നു. ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നും ജ്ഞാനം പുരുഷന്മാർക്കും ബുദ്ധിജീവികൾക്കും മാത്രമുള്ള പാതയാണെന്നും അവർ കരുതുന്നു. ഭക്തി ഗുണങ്ങളെ അതിലംഘിക്കുന്നതും ഇന്ദ്രിയപരമായ ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തമായതുമായ സ്നേഹമാണ്. ഗുണങ്ങളുമായി ബന്ധപ്പെട്ട സ്നേഹം യഥാർത്ഥ ഭക്തിയാകില്ല. ഭക്തി എവിടെയുണ്ടോ അവിടെ ശക്തിയുണ്ട്. ശക്തി എവിടെയുണ്ടോ അവിടെ മുക്തിയുണ്ട്. ഭക്തൻ പ്രിയപ്പെട്ടവനല്ലാതെ ലോകത്ത് മറ്റാരുമില്ല എന്ന മനോഭാവത്തോടെ ഭക്തിപരമായ അഭ്യാസങ്ങൾ ആരംഭിക്കുന്നു. മുന്നോട്ടു പോകുമ്പോൾ അയാൾ പരാഭക്തിയുടെ ഉന്നതിയിലെത്തുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ മഞ്ഞുരുകിപ്പോകുന്നത് പോലെ പരാഭക്തിയിൽ ഭക്തന്റെ ശരീരവുമായി താദാത്മ്യം പ്രാപിച്ച താഴ്ന്ന ഞാൻ അപ്രത്യക്ഷമാകുന്നു. അദ്ദേഹത്തിന്റെ ശരീരവും മനസ്സും ഈശ്വരന്റെ കരങ്ങളിൽ വെറും ഉപകരണങ്ങളായി മാറുന്നു. അപ്പോൾ ഈശ്വരൻ മാത്രം അയാളിലൂടെ തന്റെ സന്ദേശം അയക്കുന്നു. ജപം, ധ്യാനം, ചിന്ത, ആത്മീയ ചിന്ത എന്നിവയിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് ആഴത്തിൽ പോവുക. ഈശ്വരൻ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അവനുമായി ബന്ധപ്പെടാൻ മാനസിക മണ്ഡലത്തെ കടന്ന് ഹൃദയത്തിലേക്ക് പ്രവേശിക്കണം. ബന്ധത്തിൽ നിന്ന് സംയോഗം ഉണ്ടാകുന്നു. ഈശ്വരൻ കാരുണ്യത്തിന്റെ സമുദ്രമാണ്. നിങ്ങളുടെ ഹൃദയത്തിലെ ഭക്തിയോടെ അദ്ദേഹത്തെ വിളിക്കുക. ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. വിശ്വാസമുണ്ടാക്കുക. ശരിയായ മാർഗനിർദ്ദേശത്തിനായി, വിവേകത്തിനായി, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവിനായി, ഭക്തിക്കായി, ഒരാസക്തിയുമില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാനുള്ള കഴിവ് നേടാനായി പ്രാർത്ഥിക്കുക. അമ്മയോടുള്ള നിങ്ങളുടെ ഭക്തി ധാർമ്മികമായ തീവ്രതയായും തീവ്രമായ അഭിലാഷമായും അന്വേഷണത്തോടെയുള്ള ഭക്തിയായും മിഷന്റെ പുണ്യമായ ലക്ഷ്യത്തോടുള്ള സമർപ്പണമായും പ്രകടമാകട്ടെ. സത്കർമ്മം അഥവാ സദാചാരം ചിത്തത്തെ ശുദ്ധമാക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ട ചിത്തത്തിൽ മാത്രമേ ഈശ്വരധ്യാനത്തിന്റെ പ്രവാഹവും ആനന്ദകരമായ ഭക്തിയുടെ ഉറവയും ഉയർന്നു വരികയുള്ളൂ. ആറ് ആന്തരിക ശത്രുക്കളും ഈശ്വര സ്നേഹത്തിന്റെ കുത്തിയൊലിക്കുന്ന പ്രവാഹത്തിൽ നശിക്കണം.
മനസ്സ് ഗംഗയെപ്പോലെ ശുദ്ധമാകണം. അപ്പോൾ ഗംഗ സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ മനസ്സ് പരമാത്മാവിൽ ലയിക്കും. അതാണ് ലക്ഷ്യം. ലൗകിക സുഖങ്ങൾ ക്ഷണികമാണ്. ബാഹ്യമായ സന്തോഷം ഈശ്വരന്റെ പാദങ്ങളിലാണ്. ഈശ്വരനേക്കാൾ ആകർഷകമായ മനോഹരമായ ഒരു വസ്തുവുമില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തിന്റെ ഒരു മിന്നലാട്ടം നിങ്ങൾ കണ്ടുകഴിഞ്ഞാൽ, ദിവ്യവുമായുള്ള സ്നേഹത്തിന്റെ ആനന്ദം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മനസ്സിന് ലോകത്തിലെ ഒന്നിനോടും പിന്നെ ആകർഷണം തോന്നില്ല. ഗുരുവിൽ നിന്ന് ആത്മാവിന്റെ സ്വഭാവവും പരമാത്മാവുമായുള്ള ബന്ധവും അറിഞ്ഞാൽ ജീവൻ കളങ്കമില്ലാത്ത, അതായത് നിഷ്കളങ്ക ഭക്തി, പരിശുദ്ധമായ അവ്യഭിചാരിണീ ഭക്തി, ആഗ്രഹമില്ലാത്ത നിഷ്കാമഭക്തി, സവിശേഷമായ അനന്യഭക്തി പരമാത്മാവിനോട് വളർത്തണം. സാധനയിൽ ഭാവം എല്ലാം പ്രധാനമാണ്. ഭാവമില്ലാതെ ധ്യാനത്തിൽ ആഴത്തിൽ പോകാൻ സാധിക്കില്ല. ഭക്തി ഈശ്വരനോടുള്ള നിസ്വാർത്ഥമായ സ്നേഹമാണ്. അത് സ്വന്തം യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും പരമമായതുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള അവബോധത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. അങ്ങനെ ഭക്തി അതീന്ദ്രിയവും ഏകലക്ഷ്യവും ഈശ്വരനോടുള്ള ആനന്ദകരമായ സ്നേഹത്തിൽ ലയിച്ചതുമാണ്. ജ്ഞാനത്തിന്റെ കാഴ്ചപ്പാടിൽ അത് ആത്മാനുസന്ധാനമാണ്. ഭക്തി ഒരു താഴ്ന്ന സാധനാക്രമമല്ല. ഭക്തി ഈശ്വരനോടുള്ള അഗാധമായ സ്നേഹമാണ്. അതിനാൽ എല്ലാ അനുശാസനങ്ങളുടെയും ഫലമാണ്. ഈശ്വര സ്നേഹത്തിന്റെ അതിതീവ്രമായ ആനന്ദവും ജ്ഞാനത്തിന്റെ മഹത്വവും പ്രതാപവും യോഗയുടെ അതീന്ദ്രിയമായ സ്ഥിരതയും അതുല്യമായ ലയനവും നിർവികൽപ്പ സമാധി അമ്മ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ നിങ്ങളോട് പറയുന്നു, ഭക്തി ഉന്നതമായൊരു ക്രമത്തിൽപ്പെടുന്നു. ബ്രഹ്മത്തെ അനുഭവിച്ചിട്ടില്ലാത്ത വ്യാജ വേദാന്തികളാണ് ഭക്തി സാധനയിൽ താഴ്ന്ന പടിയാണെന്ന് പറയുന്നത്. ഈശ്വരനെ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാന ആശ്രയമാക്കുക. അദ്ദേഹവുമായുള്ള നിങ്ങളുടെ അടുപ്പവും ബന്ധവും ഐക്യവും ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സും ഹൃദയവും പൂർണ്ണമായി അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക.
ഒരു പതിവ്രതയായ ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിന്റെ രൂപമല്ലാതെ മറ്റൊരു പുരുഷന്റെ രൂപം അവളുടെ മനസ്സിലോ ഹൃദയത്തിലോ ഉണ്ടാകില്ല. ബോധാവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും ഇത് സത്യമാണ്. അതുപോലെ നിങ്ങൾക്കും പരമമായ സത്തയോട് സർവവും ഉൾക്കൊള്ളുന്ന ഭക്തി ഉണ്ടായിരിക്കണം. അതിനെയാണ് അവ്യഭിചാരിണി ഭക്തി എന്ന് പറയുന്നത്. ഈശ്വര ചിന്തയിലും ഈശ്വര സ്നേഹത്തിലുമുള്ള ഈ അനുഗ്രഹീതമായ ലയനത്തിലൂടെയാണ് സാധകന് തടസ്സമില്ലാത്ത ധ്യാനത്തിന്റെ ഉയർന്ന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നത്. ഈശ്വരനുമായി തന്റെ ഐക്യം നേടാൻ, അവനിൽ പൂർണ്ണമായി ലയിക്കാൻ, ആ ആനന്ദത്തിൽ രമിക്കാൻ, രണ്ടാമതൊന്നില്ലാത്ത യാഥാർത്ഥ്യമായി നിലകൊള്ളാൻ കഴിയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ ഏകലക്ഷ്യമായ ഭക്തിയോടെയും ദൈവാനുഭവം എപ്പോഴും നിങ്ങളുടെ കാഴ്ചയിൽ നിലനിർത്തിക്കൊണ്ടും നിങ്ങളുടെ കടമകളും സ്വധർമ്മത്തിന്റെ വിളിയിലും നിങ്ങൾ ശ്രദ്ധാലുവായിരിക്കണം. നിങ്ങൾ നിസ്വാർത്ഥമായി പ്രവർത്തിക്കണം. യാതൊരു പ്രതിഫലത്തിനും ആഗ്രഹിക്കാതെ സേവനം ചെയ്യണം. നിങ്ങളുടെ ജീവിതം മുഴുവൻ ഭക്തിയുടെ ഒരു അവിരാമമായ അഭ്യാസമായി മാറണം. ഉന്നത ആത്മാവ് സംയോഗത്തിന്റെ പ്രകടനമായി മാറണം. എന്നാൽ ഈ ഉയർന്ന ഭക്തി നിങ്ങൾക്ക് പെട്ടെന്ന് വരില്ല. അതിന് അച്ചടക്കത്തിലൂടെയും അന്വേഷണത്തിലൂടെയും ധാർമ്മിക ഗുണങ്ങളിലൂടെയും ധർമ്മനിഷ്ഠയിലൂടെയും മനസ്സിന്റെ ശുദ്ധീകരണം ആവശ്യമാണ്. ആഗ്രഹമില്ലായ്മ, കോപമില്ലായ്മ, അഹങ്കാരമില്ലായ്മ എന്നിവ ഒരുമിച്ച് ചേരുമ്പോഴാണ് ദൈവചിന്തയിൽ മുഴുകിയ ഒരു ഭക്തന്റെ മനസ്സിന്റെ ഉന്നതമായ അവസ്ഥ രൂപപ്പെടുന്നത്. യോഗികൾക്ക് ദേഷ്യം വരികയും ശപിക്കുകയും ചെയ്യാം. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ദേഷ്യപ്പെടുകയോ ശപിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അഗാധമായ വിനയമുള്ളവനും സ്വഭാവത്തിൽ ശാന്തനും പ്രിയപ്പെട്ടവനെ തന്റെ ഹൃദയത്തിലും എല്ലാവരുടെയും ഹൃദയത്തിലും കാണുന്നവനുമായ ഭക്തൻ തന്നെ പീഡിപ്പിക്കുന്നവരെ പോലും അനുഗ്രഹിക്കുന്നു. അതാണ് ഭക്തിയുടെ മഹത്വം. ഭക്തി അന്ധമല്ല. ഭക്തിക്ക് കണ്ണുണ്ട്. സ്വന്തം തെറ്റുകൾ തിരിച്ചറിയുവാനുള്ള വ്യക്തമായ ആത്മാവലോകന ദൃഷ്ടി, എല്ലായിടത്തും ദിവ്യത്വത്തെ ദർശിക്കാനുള്ള ആത്മീയ ദൃഷ്ടി. ഭക്തിക്ക് അന്ധവിശ്വാസമില്ല. കാരണം ഭക്തി ആത്മാവിനെക്കുറിച്ചുള്ള ശുദ്ധമായ ജ്ഞാനത്തിൽ നിന്നും ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നു. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ പ്രകൃതിയുടെ ശാഖകളായതുകൊണ്ട് അവയ്ക്ക് നിങ്ങളെ ഈശ്വരനിലേക്ക് നയിക്കാൻ കഴിയില്ല.
ഈശ്വരനോടുള്ള സ്നേഹവും അതിയായ ആഗ്രഹവുമാണ് നിങ്ങളെ ദിവ്യ സാന്നിധ്യത്തിലേക്ക് എത്തിക്കുന്നത്. ഈശ്വരനോടുള്ള നിസ്വാർത്ഥ സ്നേഹമാണ് ഭക്തി. സ്വന്തം യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും പരമവുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള അവബോധത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. ഭക്തി അതീന്ദ്രിയവും ഏകലക്ഷ്യവും ദൈവത്തോടുള്ള ആനന്ദകരമായ സ്നേഹത്തിൽ ലയിച്ചതുമാണ്. ജ്ഞാനത്തിൻ്റെ കാഴ്ചപ്പാടിൽ അത് ആത്മാനുസന്ധാനമാണ്. ഭക്തിയും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം അന്വേഷണത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ മാത്രമാണ്. മാനസികമായ അവസ്ഥയുടെ ഉന്നതിയിൽ പരായിലെത്തുമ്പോൾ അവയെല്ലാം ഒന്നായി മാറുന്നു. ജ്ഞാനം, ഭക്തി, വൈരാഗ്യം എന്നിവ പരസ്പരം വേർതിരിക്കാനാവാത്തതും അവിഭാജ്യവുമാണ്. അവ പൂർണ്ണതയുടെ മൂന്ന് വശങ്ങളെ ഉൾക്കൊള്ളുന്നു. ഭക്തിയും വൈരാഗ്യവും മനസ്സിൻ്റേതാണ്. അവ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിൻ്റെ അനുഗ്രഹീത അവസ്ഥകളാണ്. ഭക്തിയിൽ മനസ്സ് പൂർണ്ണമായും ദൈവചിന്തയിലും ദൈവസ്നേഹത്തിലും ലയിക്കുന്നു.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ.
JAI MATHA.